ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 43. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ദ്വാരകയുടെ നാശവും പാർത്ഥൻ്റെ പശ്ചാത്താപവും. ദാരുകൻ അശ്രുപൂർണ നയനനായി നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് ഓടുകയാണ്. അപ്പോൾ അവിടെ ദേവകി വസുദേവരോട് സങ്കടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. പ്രഭാസ തീർത്ഥത്തിലേക്ക് പോയവരാരും ഇതേവരെ തിരിച്ചു വരാത്തതെന്താണ്? ഇന്നാകെയൊരു തമസ് ബാധിച്ച ദിവസം പോലെ തോന്നിപ്പോകുന്നു. സൂര്യന് ഒട്ടും പ്രകാശമില്ല. ഹസ്തിനപുരിയിൽ നിന്നും അർജുനൻ വന്ന വിവരം കൃഷ്ണൻ അറിഞ്ഞില്ലായിരിക്കുമോ? അറിഞ്ഞിരുന്നെങ്കിൽ ഉടനെ ഓടിയെത്തുമായിരുന്നു. ആ സമയം ഒരു ചത്ത മനുഷ്യൻ എന്ന പോലെ ദാരുകൻ അവരുടെ സമീപത്തേക്ക് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു. എന്താ ദാരുക, നീ ഇങ്ങനെ പൊട്ടിക്കരയാൻ എന്താണ് കാരണമെന്ന് ഉത്കണ്ഠയോടുകൂടി വസുദേവർ ചോദിച്ചപ്പോൾ ദാരുകൻ എഴുന്നേറ്റ് കണ്ണു തുടച്ചുകൊണ്ട് നടന്ന വൃത്താന്തങ്ങൾ സർവവും സങ്കടത്തോടുകൂടി അറിയിച്ചു. യാദവന്മാർ മുഴുവനും മദ്യപാന മതോന്മത്തരായി പരസ്പരം പടവെട്ടി പ്രഭാസ കടൽ തീരത്ത് മരിച്ചു കിടക്കുന്നുവെന്നും സങ്കർഷണൻ സമാധിയടഞ്ഞ് സാഗരത്തിൽ മുങ്ങിയെന്നും നന്ദാത്മജൻ യോഗവഹ്നിയിൽ ദഹിച്ച് സ്വർഗാരോഹണം ചെയ്തുവെന്നും സമുദ്രം കയറിയ ദ്വാരക ഉടനെ വെള്ളത്തിൽ മുക്കുമെന്ന് ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നു എന്നും മറ്റുമുള്ള സർവ്വവിവരങ്ങളും അവൻ അവരെ അറിയിച്ചു. തുടർന്ന് ഇന്ദീവരനയനന്റെ സന്ദേശവും ഇന്ദ്രപുത്രനെ ദാരുകൻ ഗ്രഹിപ്പിച്ചു. അത് കേട്ട് അർജുനൻ ഇതികർത്യവ്യഥാമൂഢനായി അമ്പരന്ന് നിന്നുപോയി. ഭഗവാനെ, ഇതിനു വേണ്ടിയാണോ നീ എന്നെ ആളയച്ചു വരുത്തിയത്? നിന്നെ ഒരു നോക്കു കാണുന്നതിന് മുമ്പ് നീ മായയാൽ മറഞ്ഞു കളഞ്ഞല്ലോ ഭഗവാനെ. എന്നെയും കൂട്ടിക്കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് പോയത് നീ ആരാണെന്നുള്ള പരമരഹസ്യം എന്നെ ധരിപ്പിക്കുവാൻ വേണ്ടിയാണോ? ഭാരതയുദ്ധത്തിൽ നീ എനിക്ക് നൽകിയ ഗീതോപദേശവും നീ എനിക്ക് കാണിച്ചു തന്ന നിന്റെ വിശ്വരൂപവും ഞാൻ എങ്ങനെ മറക്കും? ഈ വിധം പുലമ്പിക്കൊണ്ട് വീരാഗ്രണിയായ വിജയൻ ഒരു ബാലനെ പോലെ നിന്ന് വിലപിച്ചു. ഇതെല്ലാം കേട്ട് വസുദേവർ ബോധം കെട്ട് നിലത്തു വീണുപോയി. സ്ത്രീജനങ്ങൾ മാറത്തടിച്ച് നിലവിളിയായി. ദ്വാരക മുഴുവനും പരിദേവനങ്ങളും കരച്ചിലും മുഴങ്ങി. ആണുങ്ങൾ ആരും അവിടെയില്ല. സ്ത്രീകളെയും കുട്ടികളെയും താൻ ഒരാളെ കൊണ്ട് എങ്ങനെ സമാധാനപ്പെടുത്താൻ കഴിയും? അർജുനൻ വല്ലാതെ വിഷമിച്ചു. ദാരുകനും ആ രംഗത്തു നിന്നും മാറിക്കളഞ്ഞു. അവൻ മാധവ മന്ദിരത്തിൽ പ്രവേശിക്കുവാൻ തിരക്കിട്ടു പോയതാണ്. മുറവിളിയും ദീർഘരോദനങ്ങളും വർദ്ധിച്ചുകൊണ്ടു തന്നെയിരുന്നു. വസുദേവർ തന്റെ മോഹാലസ്യത്തിൽ നിന്നും ഉണർന്നില്ല. അത് അദ്ദേഹത്തിന്റെ ദീർഘനിദ്രയായി പരിണമിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ ഏഴാം പ്രജാപതിയായിരുന്ന വസുദേവരുടെ ദേഹി ദേഹം വെടിഞ്ഞ് സ്വർലോകം പൂകി. പാർത്ഥന്റെ ചുമതലയിൽ മാതുലനായ അദ്ദേഹത്തിന്റെ സംസ്കാരാദി ചരമക്രിയകൾ നിർവിഘ്നം നിർവഹിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ 14 പത്നിമാരിൽ അവശേഷിക്കപ്പെട്ടിരുന്ന മദിര, ഭദ്ര, രോഹിണി, ദേവകി എന്ന 4 സതീമണികളും ആത്മവല്ലഭന്റെ ചിതയിൽ ചാടി ജീവത്യാഗം ചെയ്തു. അനന്തരം അർജുനൻ അവിടെയുണ്ടായിരുന്ന എല്ലാ സ്ത്രീജനങ്ങളെയും കൂട്ടിക്കൊണ്ട് പ്രഭാസ തീർത്ഥക്കരയിൽ പോയി മരിച്ചു കിടക്കുന്നവരുടെ ജഡങ്ങൾ കാണിച്ചു കൊടുത്തു. എണ്ണമില്ലാത്ത ശവശരീരങ്ങൾ, ആർക്കു കണ്ടാലും ഭയം തോന്നുന്ന ഭീകര ദൃശ്യം. ഒരു ശ്രേഷ്ഠമായ വംശത്തിന്റെ ദുരന്തമായ അന്ത്യം. വൻകരയിൽ നിന്നും ആളുകളെ വരുത്തി അവരുടെ സഹായത്തോടെ ആ ജഡങ്ങൾ മുഴുവനും വിധിപ്രകാരം സംസ്കരിക്കപ്പെട്ടു. അതിനാവശ്യമായ ധനം ഐശ്വര്യനികേതനമായ ദ്വാരകയിൽ ഉണ്ടായിരുന്നു. അനവധി യോഷാമണികൾ അവരവരുടെ ഭർത്താക്കന്മാരുടെ ചിതയിൽ ചാടി ജീവൻ പരിത്യജിച്ചു. കൃഷ്ണന്റെ അഷ്ടപത്നിമാരിൽ സത്യഭാമയൊഴിച്ച് 7 പേരും പ്രത്യേകം ചിതകളുണ്ടാക്കി അവയിൽ ചാടി ആത്മാഹുതി ചെയ്ത് ഭർതൃസാമീപ്യം പ്രാപിച്ചു. ബാക്കിയുണ്ടായിരുന്ന 16,000 വല്ലഭമാരും ശ്രീകൃഷ്ണരൂപം ധ്യാനിച്ചുകൊണ്ട് സരസ്വതി തീർത്ഥത്തിൽ ചാടി മുങ്ങിമരിച്ച് സായുജ്യപദം നേടി. ഭൂമിദേവിയുടെ അംശം കൊണ്ടുണ്ടായ സത്യഭാമ അഗ്നിയിൽ പതിക്കാതെ തപസ് ചെയ്ത് മണ്ണിനോട് ചേരാനായി വനാന്തരത്തിലേക്ക് പുറപ്പെട്ടു. പ്രേത സംസ്കാരാദി കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനു വേണ്ടി ധനഞ്ജയൻ 7 ദിവസം ദ്വാരാവതിയിൽ താമസിച്ചു. അപ്പോഴത്തേക്ക് ആ പുണ്യനഗരിയുടെ ഒരു വശം സമുദ്രം കയറി ആക്രമിക്കുന്നത് കണ്ട് ബാക്കി അവിടെയുണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും ബാലനായ വജ്രനെയും കൂട്ടിക്കൊണ്ട് വഞ്ചികളിലും ഓടങ്ങളിലും ചങ്ങാടങ്ങളിലുമായി വിജയൻ വൻകരയിൽ എത്തിച്ചു. ആ സമയം കൊണ്ട് ഭൂലോക വൈകുണ്ഠമായിരുന്ന ദ്വാരക മുഴുവനും പാരാവാരം കയറി പരക്കെ മുക്കിക്കഴിഞ്ഞിരുന്നു. കുറെ നേരത്തേക്ക് ഭഗവാന്റെ 7-ാം നില മണിമാളികയായ ഹരിമന്ദിരം മാത്രം ജലോപരി പൊങ്ങിക്കാണാമായിരുന്നു. പെട്ടെന്ന് അതും അപ്രത്യക്ഷമായി. അങ്ങനെ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ സ്വർഗാരോഹണത്തോടുകൂടി ഭഗവത് പുണ്യപുരിയായ ദ്വാരകയും എന്നേക്കുമായി ഭൂമുഖത്തു നിന്നും തിരോഭൂതമായി. സർവൈശ്വര നികേതനമായിരുന്ന ആ പുണ്യനഗരി അമ്പുധിയിൽ മുങ്ങുന്നത് കണ്ട് ഫൽഗുനന്റെ നയനങ്ങളിൽ വെള്ളം നിറഞ്ഞു.
ഞങ്ങളുടെ രക്ഷകൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. ഇനി ഞങ്ങൾക്കാരും തുണയില്ല എന്ന് ധീരനായ പാർത്ഥൻ ഹൃദയവേദനയോടെ ചിന്തിച്ച് അശ്രുക്കൾ പൊഴിച്ചു. ദ്വാരക വിട്ട് എല്ലാവരും വൻകരയിൽ വന്നപ്പോൾ യദുകുല പുരോഹിതനായ ഗർഗമുനി അവിടെ വന്ന് അവരെ സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം 2 മാസക്കാലം അവർ അവിടെ താമസിച്ചുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി വ്രതമനുഷ്ഠിച്ച് ശ്രാദ്ധകർമാദികളും പിണ്ഡദാന ക്രിയകളും നടത്തി പിതൃശുദ്ധി വരുത്തി. ഗർഗൻ തന്നെയായിരുന്നു അതിന്റെ ആചാര്യൻ. അതിനുശേഷം അവർ മുനിയുടെ ആശീർവാദങ്ങളും വാങ്ങി ഹസ്തിനപുരിയിലേക്ക് പുറപ്പെട്ടു. മാർഗമധ്യേ ഒരു വനത്തിൽ കൂടി അവർ പോകുമ്പോൾ ഏതാനും കാട്ടാളന്മാർ വന്ന് അവരെ വളഞ്ഞു. അർജുനന് അവരോട് എതിർക്കാൻ യാതൊരു ശക്തിയും തോന്നിയില്ല. തോളിൽ നിന്നും ഗാണ്ഡീവം എടുത്തു കുലയ്ക്കാൻ പോലും കിരീടിക്ക് കഴിഞ്ഞില്ല. അതിനിടയിൽ ആ യാദവ നാരികളെ മുഴുവനും നിഷാദന്മാർ ബലമായി അപഹരിച്ചുകൊണ്ട് കടന്നുകളഞ്ഞു. ദൈവമേ, ഭഗവാൻ മറഞ്ഞതോടുകൂടി ഞാനിത്ര അശക്തനായി പോയല്ലോ. എന്റെ മുമ്പിൽ വച്ചാണല്ലോ സാധുക്കളായ അബലാമണികളെ കാട്ടാളന്മാർ അപഹരിച്ചുകൊണ്ടുപോയത്. എനിക്ക് ഗാണ്ഡീവമുണ്ട്, പാശുപതാസ്ത്രമുണ്ട്, അസ്ത്രമൊടുങ്ങാത്ത തൂണീരമുണ്ട്. എന്നിട്ടും നിസാരന്മാരായ വ്യാധന്മാരുടെ മുമ്പിൽ ഞാൻ അശക്തനായി നിന്നുപോയല്ലോ. ഈ വിധം ചിന്തിച്ച് സന്താപപ്പെട്ട് സവ്യസാചി നിൽക്കുമ്പോൾ വ്യാസമഹർഷി അവിടെ എഴുന്നള്ളി അവനെ ആശ്വസിപ്പിച്ചു. പാർത്ഥ, നീ സങ്കടപ്പെടേണ്ട. നിന്റെ കഴിവുകേടും ശക്തിക്കുറവുമൊന്നുമല്ല ഇതിന് കാരണം, മുനിശാപമാണ്. ഒരിക്കൽ ഈ സ്ത്രീകൾ അഗസ്ത്യമുനിയുടെ ആകൃതി കണ്ട് പരിഹസിച്ചു ചിരിച്ചു. നിങ്ങൾ കാട്ടാളന്മാരുടെ ഗൂഢ ഭാര്യമാരായി തീരട്ടെയെന്ന് മുനി അപ്പോൾ അവരെ ശപിച്ചു. അതാണ് അവരെ വ്യാധന്മാർ കൊണ്ടുപോയത്. ഒരു കാര്യം കൂടി നിങ്ങളെ ഞാൻ ഉപദേശിക്കുന്നു. ഭഗവാന്റെ അന്തർധാനത്തോടു കൂടി നിങ്ങളുടെ കാലവും അവസാനിച്ചിരിക്കുന്നു. ഇനി കഴിയുന്നതും വേഗം നിങ്ങൾ രാജ്യഭരണം വെടിഞ്ഞ് വനവാസം സ്വീകരിക്കണം. ശ്രീശുകൻ പറഞ്ഞു, വിഷ്ണുരാധ നൃപേന്ദ്ര, വ്യാസ ഉപദേശമനുസരിച്ച് അങ്ങയെ ഹസ്തിനപുരം രാജാവായും അനിരുദ്ധ പുത്രനായ വജ്രകുമാരനെ യദുവംശമന്നവനായും വാഴിച്ചതിനു ശേഷം പാണ്ഡവർ വനവാസം സ്വീകരിച്ചു. സ്വർഗപ്രാപ്തരായ കഥ അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, മുനീശ്വര, ഭഗവാന്റെ സ്വർഗാരോഹണ ദിവസം മുതൽ കലിയുഗം ആരംഭിച്ചിരിക്കുന്നു എന്ന് അങ്ങ് അരുളി ചെയ്തല്ലോ. കലിയുഗത്തിൽ ഭൂലോകവാസികളുടെ അനുഭവം എന്തായിരിക്കുമെന്ന് കൂടി അങ്ങ് എന്നെ ധരിപ്പിക്കണം. ബാക്കി നമുക്ക് നാളെ പറയാം.